CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറം ജില്ലയിലെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. യാത്രക്കാർ വലഞ്ഞു. പലരും പാതി വഴിയിൽ യാത്ര ഉപേക്ഷിച്ചു. വിദ്യാർത്ഥികളാണ് കൂടുതലും ദുരിതത്തിലായത്. വാണിയംകുളം ഡിവിഷനിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ തോൽവിയിൽ വീഴ്ച സമ്മതിച്ച് UDF നേതാക്കൾ. പ്രവർത്തനങ്ങൾ കുറവുണ്ടായതായി UDF convener Abdul റഹ്മാനും ചെയർമാൻ ടി ഹരിശങ്കറും ചെർപ്പുളശ്ശേരിയിൽ പറഞ്ഞു. ഒരു മാസത്തോളമായി നീളുന്ന സെവൻസ് ഫുട്ബോൾ ആവേശത്തിലേക്ക് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയം ഒരുങ്ങുന്നു. സംസ്ഥാനത്തെ പഴക്കം ചെന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റായ ഖാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന് 17-ന് രാത്രി പന്തുരുളും. ചവിട്ടേറ്റ് വീണ് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച കേസിലെ പ്രതിക്ക് കോടതി ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കോരഞ്ചിറ വാൽക്കുളമ്പ് പ്ലാപ്പിള്ളിയിൽ വീട്ടിൽ ജോണിയെയാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണമാണെന്ന് ആരോപിച്ച് UDF നടത്തുന്ന ഷൊർണൂർ മണ്ഡലംതല വിചാരണ സദസ് കുളപ്പുള്ളിയിൽ ശനിയാഴ്ച നടക്കും. വിചാരണ സദസ് AICC secretary PC Vishnunath MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പെൻഷൻകാർക്ക് ഒരുപാട് പെൻഷൻ ബാലൻസാണ്. 4 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി നിൽക്കുകയാണ്. സർക്കാരിന് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെട്ട സാഹചര്യത്തിൽ ഇത്തരം ഒരു 4 മാസത്തെ പെൻഷൻ സാധാരണക്കാരന് കൊടുക്കാനിരിക്കെ ഇത്തരം 1 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ചൊരു വാഹനം ഉപയോഗപ്പെടുത്തി അതിൻ്റെ 20 മന്ത്രിമാരും അവരുടെ മറ്റ് അവർ നിത്യം ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ അകമ്പടിയായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോകുന്നത് കേരള സർക്കാരിനോട്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതൃത്വത്തിലുള്ള ഒരു സർക്കാരിൽ നിന്നും ഒരിക്കലും കേരളീയൻ പിന്നെ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള, ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കാണ് കേരള സർക്കാർ ഒരു പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ പൂർണ്ണ പരാജയമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മിനിഞ്ഞാന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 33 സീറ്റിൽ 17 സീറ്റും UDF ആണ് നേടിയിരിക്കുന്നത്. സർക്കാരിനെ പൂർണ്ണമായും തിരസ്കരിക്കുന്ന പൊതുസമൂഹമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. തന്നെയുമല്ല, വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും ദുർഭരണവുമാണെന്ന് ആരോപിച്ചാണ് UDF വിചാരണ സദസ് നടത്തുന്നത്. കുളപ്പുള്ളിയിൽ വൈകിട്ട് 4 മണിക്ക് സദസ് ആരംഭിക്കും. സദസ്സിൽ UDF നേതാക്കൾ പങ്കെടുക്കുമെന്ന് UDF chairman T Harishankar, convener Abdul Rahman എന്നിവർ പറഞ്ഞു. CCN Cherpulassery. പരിസ്ഥിതി പ്രവർത്തകനും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ആദ്യകാല സംഘാടകനുമായ ഇന്ത്യനൂർ ഗോപി സ്മരണയിൽ നാട്ടുവിചാരം ഡിസംബർ 17-ന് നടക്കും. ചെറുകഥാകൃത്ത് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെയും സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെയും ആദ്യകാല സംഘാടകനും ഭാരതപ്പുഴ സംരക്ഷണ സമിതിയുടെ തുടക്കക്കാരനും പരിസ്ഥിതി പ്രവർത്തകനും അടയ്ക്കാപുത്തൂർ ഹൈസ്കൂളിന്റെ ആരംഭം മുതൽ പ്രധാനാധ്യാപകനുമായിരുന്ന ഇന്ത്യന്നൂർ ഗോപിയുടെ അനുസ്മരണമാണ് നാട്ടുവിചാരം എന്ന പേരിൽ ഡിസംബർ 17-ന് നടക്കുന്നത്. അടയ്ക്കാപുത്തൂർ ശബരി PTB സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള ഗോപി മാസ്റ്റർ സ്മാരക സഭാമന്ദിരത്തിൽ വെച്ചാണ് പരിപാടി നടത്തുന്നത്. പാലക്കാട് ജില്ലയിലെ ചെറുകഥാകൃത്തുക്കളെയും വായനക്കാരെയും ഒന്നിച്ചിരുത്തിക്കൊണ്ട് കഥയും കാലവും എന്ന ആലോചനയായാണ് ഇത്തവണ നാട്ടുവിചാരം സംഘടിപ്പിക്കുന്നത്. ചെറുകഥാകൃത്ത് വൈശാഖൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. എഴുത്തുകാരനും നടനുമായ VK Sreeraman മുഖ്യാതിഥിയായിരിക്കും. സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയ മുണ്ടൂർ സേതുമാധവൻ, ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി എന്നിവർ ഇന്ത്യന്നൂർ ഗോപിയെ അനുസ്മരിക്കും. ചെറുകഥാകൃത്തും മാധ്യമപ്രവർത്തകനുമായ പ്രമോദ് രാമൻ കഥയും കാലവും എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കും. K Premkumar MLA-യും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മന്ത്രി MB Rajesh ആ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയാണ് ചെയ്തത്. വിദ്യാർത്ഥികൾക്കായുള്ള ശില്പശാലകൾ ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ സംഘാടക സമിതി സംഘടിപ്പിച്ചു വരികയാണ്. ഈ വർഷം നമ്മുടെ പ്രിയപ്പെട്ട ചെറുകഥാകൃത്ത് ശ്രീ വൈശാഖൻ സാറാണ് ഈ നാട്ടുവിചാരം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ എഴുത്തുകാരനും നടനുമായ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ VK Sreeraman sir മുഖ്യ അതിഥിയായിരിക്കും. അതുപോലെ തന്നെ കവി കാതിക സമ്മേളനങ്ങളിൽ സജീവമായി പങ്കെടുത്ത് സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവനകൾക്ക് പുരസ്കാരം നൽകിയ നമ്മുടെ പാലക്കാട്ടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ ശ്രീ മുണ്ടൂർ സേതുമാധവൻ മാഷും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി മാഷും ഗോപി മാഷെ ഈ വേളയിൽ അനുസ്മരിച്ചുകൊണ്ട് സംസാരിക്കും. പ്രമുഖ ചെറുകഥാകൃത്തും മാധ്യമപ്രവർത്തകനുമായ ശ്രീ പ്രമോദ് രാമൻ കഥയും കാലവും എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഒറ്റപ്പാലം MLA, Adakkaputhur ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഗോപിമാഷുടെ ശിഷ്യനൊക്കെയായ ശ്രീ K Premkumar അവരുകൾ MLA സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഈ പാലക്കാട് ജില്ലയിലെയും അടുത്ത പ്രദേശങ്ങളുമായ നിരവധി എഴുത്തുകാരുടെ ഒരു കൂട്ടായ്മ അന്ന് അടയ്ക്കാപുത്തൂരിൽ ചേരുകയാണ്.
CCN Cherpulassery.
Vaniyamkulam ഡിവിഷനിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ തോൽവി വീഴ്ച സംബന്ധിച്ച് UDF നേതാക്കൾ. പ്രവർത്തനങ്ങൾ കുറവുണ്ടായതായി UDF convener അബ്ദുറഹ്മാനും ചെയർമാൻ T ഹരിശങ്കറും ചെർപ്പുളശ്ശേരിയിൽ പറഞ്ഞു. പരിശോധിച്ച് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. UDFിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന തെളിവാണ് UDF ഡിവിഷനിൽ രണ്ടാം സ്ഥാനത്തെത്തിയതെന്നും അവർ പറഞ്ഞു.
അല്ല, ഞങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായി 100% ഞങ്ങൾക്ക് അവിടെ പ്രദർശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ. അത് ഞങ്ങൾ തിരുത്തി മുന്നോട്ട് പോകും. ഞങ്ങളുടെ പോരായ്മകൾ പഠിക്കും. ഞങ്ങൾ പഠിച്ച് അതിൻ്റെ എവിടെ കുറവ് നോക്കി അതിൽ പിന്നെ കുറവുള്ളവിടെ നികത്തി മുന്നോട്ട് പോകും. അതാണ് UDF സംവിധാനം. ഈ സമയം തിരുത്തി മുന്നോട്ട് പോകും. ഞങ്ങൾ കൂടുതൽ ആരോഗ്യം, ഞങ്ങൾ കോൺഗ്രസും ലീഗും മുഖ്യ കക്ഷികളും ഇവിടുത്തെ കോൺഗ്രസും ലീഗുമാണ്. ആ കക്ഷികളുടെ നേതാക്കളും സാധാരണ പ്രവർത്തകരും ഇരുന്ന് ചർച്ച ചെയ്ത് പിന്നെ ജനങ്ങൾക്ക് അനുകൂലമായ, ജനങ്ങൾക്ക് ആവശ്യമായ തീരുമാനം നടപ്പാക്കാൻ എന്താണോ നടപ്പാക്കേണ്ടത്, ഏത് സംഘടനാ സംവിധാനത്തിൽ എന്താണോ മാറ്റം വരുത്തേണ്ടത്, ജനങ്ങളോട് സംവദിക്കുന്നതിൽ എന്താണോ മാറ്റം വരുത്തേണ്ടത്, അതൊക്കെ ഞങ്ങൾ പഠിച്ച് അതിന് പരിഹാരം കാണും.
CCN Cherpulassery. Karinkallathani ആസ്ഥാനമായുള്ള ചങ്ങാതിക്കൂട്ടം എന്ന വാട്സാപ്പ് കൂട്ടായ്മ സമൂഹത്തിലെ വിവിധ തുറകളിലുള്ളവരെ ഉൾപ്പെടുത്തി വിനോദയാത്ര സംഘടിപ്പിച്ചു. 40-ലധികം അംഗങ്ങൾ പങ്കെടുത്തു. ആലിപ്പറമ്പ്, താഴേക്കോട്, തച്ചനാട്ടുകര തുടങ്ങി വിവിധ പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ പൊതുപ്രവർത്തകർ, ജീവൻരക്ഷാ പ്രവർത്തകർ ഉൾപ്പെട്ട വലിയൊരു കൂട്ടായ്മയാണ് ചങ്ങാതിക്കൂട്ടം വാട്സാപ്പ് ഗ്രൂപ്പ്. വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വരുന്ന അംഗങ്ങൾ പരസ്പരം ബന്ധപ്പെടുവാനും പരിചയപ്പെടാനും ഏറെ കഴിഞ്ഞതായി വിനോദയാത്രയിലെ അംഗങ്ങൾ പറഞ്ഞു. പൂക്കോട് തടാകം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, വാരാപ്പുഴ ഡാം തുടങ്ങി പ്രദേശങ്ങൾ കണ്ടാണ് ഗ്രൂപ്പ് അംഗങ്ങൾ മടങ്ങിയത്.
ചങ്ങാതിക്കൂട്ടം വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകരും വിവിധ രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ പല മേഖലകളിലും ജോലി ചെയ്യുന്ന ആളുകളൊക്കെ കൂടിയുള്ള ഒരു ഗ്രൂപ്പാണ്. അതിൽ പല രീതിയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് ഈ ഗ്രൂപ്പ് നടത്താറുണ്ട്. അതുപോലെ തന്നെ നാട്ടിലും പരിസര പ്രദേശങ്ങളിലൊക്കെ നടക്കുന്ന എല്ലാവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഈ ഗ്രൂപ്പിൽ എൻ്റെ ഒരു കയ്യൊപ്പുണ്ടാവാറുണ്ട്. വയനാട്ടിലേക്ക് നടത്തിയ ഈ ഒരു ഉല്ലാസയാത്ര വയനാടിൻ്റെ മനോഹരിത പോലെ തന്നെ മനോഹരമായൊരു യാത്രയായിരുന്നു. പാട്ടുപാടിയും അതുപോലെ തന്നെ ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ചുള്ള യാത്ര വളരെ ഹൃദ്യമായതായിരുന്നു.
CCN Chethallur.
ചവിട്ടേറ്റ് വീണ് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച കേസിലെ പ്രതിക്ക് കോടതി ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കോരഞ്ചിറ വാൽക്കുളമ്പ് പ്ലാപ്പിള്ളിയിൽ വീട്ടിൽ ജോണിയെയാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷിച്ചത്. IPC വകുപ്പ് 325 പ്രകാരം 7 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരം 7 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും പിഴ അടയ്ക്കാത്ത പക്ഷം ഇരു വകുപ്പുകൾ പ്രകാരവും ഓരോ വർഷം വീതം അധിക കഠിന തടവും അനുഭവിക്കണം. ശിക്ഷകൾ തുടർച്ചയായി അനുഭവിക്കാനും പ്രതി പിഴ അടയ്ക്കുന്ന മുറയ്ക്ക് മരണപ്പെട്ട വേലായുധന്റെ ആശ്രിതർക്ക് 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും കോടതി ഉത്തരവിട്ടു. വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2019 ഒക്ടോബർ 9-നാണ് കേസിനാസ്പദമായ സംഭവം. വാൽക്കുളമ്പ് കണിച്ചി പരുത സ്വദേശി വേലായുധനാണ് മരിച്ചത്. മരക്കച്ചവടവുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. കണിച്ചിപ്പരുതിയിൽ കടത്തിണ്ണയിൽ ഇരിക്കുകയായിരുന്ന വേലായുധന്റെ നെഞ്ചത്ത് ജോണി ചവിട്ടുകയായിരുന്നു. താഴേക്ക് വീണ് പരിക്കേറ്റ വേലായുധൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് മരിച്ചത്. തുടർന്ന് അന്നത്തെ ആലത്തൂർ DYSP KM Devasya, Vadakkanchery police station inspector B Santhosh എന്നിവർ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് P Jayan, K Deepa എന്നിവർ ഹാജരായി. CCN Mannarkkad. മുന്നറിയിപ്പില്ലാതെയാണ് ബസ് തൊഴിലാളികൾ സമരം ചെയ്തതെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. ഇത്തരം സമരങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു.
മുന്നറിയിപ്പില്ലാത്തൊരു സമരമായിരുന്നു. പെട്ടെന്ന് സമരം ചെയ്തു. രാവിലെ സമരമായിട്ട് രാവിലെ പോലും ഒരറിയിപ്പുമില്ലായിരുന്നു. വളരെ പെട്ടെന്നാണ് സമരം ചെയ്തതായിട്ട് മനസ്സിലായത്. അപ്പോൾ ഇത്തരത്തിലുള്ള സമരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. യഥാർത്ഥ കാര്യങ്ങൾക്ക് സമരം ചെയ്യണമെങ്കിൽ അതിന് മുൻകൂറായിട്ട് നോട്ടീസ് തരണം. അങ്ങനെ നോട്ടീസ് തരുന്ന സാഹചര്യങ്ങളിൽ ആ സമരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പൊതുജനങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ഭരണകൂടത്തിനും ഗവൺമെന്റിനും സാധിക്കുമായിരുന്നു. ഇത് പെട്ടെന്നൊരു ഇഷ്യൂവിന്റെ പുറത്ത്, ഇഷ്യൂ ഉണ്ടോ, എന്താണ് ഇഷ്യൂ എന്ന് പോലും അറിയില്ല. സമരം ചെയ്തതോടുകൂടി ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഇങ്ങനെയുള്ള സമരങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നതല്ല.
എന്തെങ്കിലും എൻഫോഴ്സ്മെന്റ് തുടങ്ങിയിട്ടുണ്ടോ? ഇങ്ങനെ പെട്ടെന്ന് മിന്നൽ പണിമുടക്ക് നടത്തുന്ന ബസ്സുകൾ സാധാരണ പിടിച്ചെടുക്കുക അല്ലെങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് പോകാറുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും?
സമരത്തിനെ പറ്റി അറിഞ്ഞ ഉടൻ തന്നെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് കുറയ്ക്കുന്നതിന് വേണ്ടി കൂടുതൽ KSRTC ബസ്സുകൾ ഏർപ്പാടാക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികൃതരായിട്ട് സംസാരിച്ചു. അതോടൊപ്പം തന്നെ ബസ് മേഖലയിലുള്ള വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ മനസ്സിലായത് ട്രേഡ് യൂണിയനുകളോ ബസ്സുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലുള്ള പലരും അറിയാത്തൊരു സമരമാണ് ഇത് എന്നാണ് മനസ്സിലായത്.
മലപ്പുറം ജില്ലയിലെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് യാത്രക്കാർ വലഞ്ഞു. പലരും പാതി വഴിയിൽ യാത്ര ഉപേക്ഷിച്ചു. വിദ്യാർത്ഥികളാണ് കൂടുതലും ദുരിതത്തിലായത്.
പരപ്പനങ്ങാടി മഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. വെള്ളിയാഴ്ച രാവിലെ 6 മുതൽ പണിമുടക്ക് ആരംഭിച്ചു. കോട്ടയ്ക്കൽ തിരൂർ, കോട്ടയ്ക്കൽ മലപ്പുറം, മഞ്ചേരി മലപ്പുറം, മലപ്പുറം വേങ്ങര, പരപ്പനങ്ങാടി റൂട്ടുകളിലെല്ലാം പണിമുടക്ക് ശക്തമാണ്. രാവിലെ മുന്നറിയിപ്പില്ലാതെ ആരംഭിച്ച ബസ് സമരം വിദ്യാർത്ഥികളെയും ഉദ്യോഗസ്ഥരെയും അടക്കം ബാധിച്ചു. ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയാതെ ഭൂരിഭാഗം ആളുകളും വഴിയിൽ കുടുങ്ങി. KSRTC ബസ്സുകളിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു.
തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാനുള്ള സാഹചര്യം. ഇന്നലെ വൈകി 12 മണിക്ക് എക്സാമിന് വരുന്ന കുട്ടികൾ മറ്റേ വേങ്ങര ഭാഗത്ത് നിന്ന് ബസ്സിൽ കയറി. അപ്പോൾ കണ്ടക്ടർ വണ്ടിയിൽ ഓവർലോഡാണ് വിദ്യാർത്ഥികൾ, എക്സാമല്ലേ, ആ വിദ്യാർത്ഥികൾ മാറിക്കാൻ പറഞ്ഞ്. അതിനുശേഷമാണ് 5 മണിക്ക് സ്റ്റേഷനിൽ വിളിക്കുന്നത്. കണ്ടക്ടറോട് ഒന്ന് സ്റ്റേഷനിൽ ഹാജരാൻ പറഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ടക്ടർ വിളിച്ചപ്പം പറഞ്ഞ് അനാവശ്യമൊന്നും ചെയ്തിട്ടില്ല, കുട്ടികളോടൊന്ന് കയറിക്കാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അതിനകത്ത് സ്റ്റേഷനിൽ കയറി ഞങ്ങൾ പുറത്തേക്കാൻ പറഞ്ഞ്. പെട്ടെന്ന് പോലീസുകാർ ഈ കണ്ടക്ടറെ അകത്ത് കയറ്റിയിട്ട് അറസ്റ്റാക്കി. കൂടുതലുള്ളവരോട് പുറത്തേക്കാൻ പറഞ്ഞ്. 11 മണി വരെ ഞങ്ങളിവിടെ നിന്ന് കഴിഞ്ഞു സ്റ്റേഷനിൽ. 11 നിന്നിട്ടും ഒരു പ്രതികരണമില്ല. ലാസ്റ്റ് ഞങ്ങൾ വീട്ടിൽ പോയി രാവിലെ വന്നപ്പോഴാണ് അറിയുന്നത് പോക്സോ പ്രകാരം കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തൊഴിലാളികൾക്ക് പറഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ തൊഴിലെടുക്കാൻ വയ്യ. ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങാം, ഞങ്ങൾ കുടുംബം പോറ്റുന്ന ആൾക്കാർ. 600, 650, 700 വിട്ട് കാലത്ത് ഞങ്ങൾ 5 മണിക്ക് വന്നിട്ട് രാത്രി 8, 9 മണി വരെ ഞങ്ങൾ പണി.
CCN Malappuram. അകാരണമായാണ് ബസ് തൊഴിലാളികൾക്ക് നേരെ പോലീസ് നടപടി സ്വീകരിച്ചതെന്ന് തൊഴിലാളി സംഘടനാ നേതാക്കൾ മലപ്പുറത്ത് പറഞ്ഞു. ഇതിനെതിരായാണ് തൊഴിലാളികൾ സമരം നടത്തിയതെന്നും തൊഴിലാളി സംഘടന വിശ്വനാഥൻ മലപ്പുറത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം PSC പരീക്ഷ ഉള്ളതിനാൽ ബസ്സുകളിൽ നല്ല തിരക്കായിരുന്നു. ഇതിനാൽ തന്നെ വിദ്യാർത്ഥികളെ കയറ്റുന്നതും മറ്റും വളരെ പ്രയാസകരമായിരുന്നു. ഇതിനിടയിലാണ് ഒരു കുട്ടി കണ്ടക്ടർ പീഡിപ്പിച്ചു എന്ന് കാണിച്ച് പരാതിയുമായി വേങ്ങര പോലീസിനെ സമീപിച്ചത്. അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇതിന്റെ പേരിൽ ബസ് തൊഴിലാളിയെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിടുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി 11 മണിയായിട്ടും ഇയാളെ സ്റ്റേഷനിൽ നിന്ന് വിട്ടില്ലെന്ന് സംഘടനാ നേതാക്കൾ ആരോപിച്ചു.
റോഡിലൂടെ ബസ്സുകളൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ്, സാമ്പത്തിക ഞെരുക്കം അനുഭവിച്ചിട്ടാണ് ബസ്സുകൾ പോകുന്നത്. ഇത്തരത്തിൽ ഓരോ RT മീറ്റിങ്ങിലും നൂറുകണക്കിന് പെർമിറ്റുകൾ ഉണ്ടായാൽ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ ആദ്യകാലങ്ങളിലൊക്കെ 8 വർഷമെങ്കിലും പഴക്കമുള്ള ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിച്ചിരുന്നു. ഇന്ന് ഏത് മോഡൽ കുറഞ്ഞ ബസ്സുകൾക്കും പെർമിറ്റിന് അപേക്ഷ നൽകാം. ഇത്തരത്തിൽ ചെറിയ മോഡൽ കുറഞ്ഞ ബസ്സുകളെടുത്ത് പെർമിറ്റ് ഉണ്ടാക്കി വിൽപ്പന നടത്തുകയാണ്. ഇത് കാലാകാലങ്ങളായി ഇത് ഉപജീവനമാർഗം കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് ബസ് സർവീസ് നടത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്.
വെള്ളിയാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് തൊഴിലാളിക്കെതിരെ പോക്സോ ചുമത്തിയതായി അറിയാൻ കഴിഞ്ഞത്. ഇതിനെതിരെയാണ് തൊഴിലാളികൾ ബസ് സമരം നടത്തിയതെന്നും തൊഴിലാളി സംഘടന ശിവദാസൻ മലപ്പുറത്ത് പറഞ്ഞു. CCN Malappuram.
മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കൂട്ടസ്ഥലമാറ്റത്തിനെതിരെ പ്രതിഷേധം. മഞ്ചേരി നഗരസഭ UDF കൗൺസിലർമാരാണ് മലപ്പുറം DMO office ഉപരോധിച്ചത്. അതേസമയം അവധിയെടുത്തു പ്രതിഷേധിക്കാനുള്ള ഡോക്ടർമാരുടെ തീരുമാനം മാറ്റി.
മഞ്ചേരി MLA-യുടേതാണ്, ഇത് ഗൗരവമായി പരിഗണിക്കും എന്നാണ് അന്ന് അവർ നൽകിയ മറുപടി. അതിനുശേഷം പലതവണ കേരള അസംബ്ലിയിൽ ഒരു സബ്മിഷൻ കൊണ്ടുവന്ന് വിശദീകരണം ആവശ്യപ്പെട്ടു. പലതവണ അസംബ്ലിയിൽ സംസാരിച്ചു. വീണ്ടും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയെ കണ്ടു, മുഖ്യമന്ത്രിയെ കണ്ടു. ഇതിനൊരു തീരുമാനമാകുന്നില്ല. എന്നും ഇത് ഗൺ പോയിന്റിലാണ്. ജനറൽ ആശുപത്രി നിലനിൽക്കുമോ എന്നുള്ളത് മന്ത്രിയോട് ചോദിച്ചാൽ മറുപടിയില്ല.
നവംബർ 27-നാണ് മഞ്ചേരി ജനറൽ ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് 12 ഡോക്ടർമാരെ സ്ഥലം മാറ്റിയത്. ഇത് ജനറൽ ആശുപത്രിയെ തകർക്കാനുള്ള നീക്കമാണ് എന്നാണ് UDF ആരോപണം. തീരുമാനം പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടാണ് മഞ്ചേരി നഗരസഭ UDF കൗൺസിലർമാർ മലപ്പുറം DMO office ഉപരോധിച്ചത്. ഉപരോധം മഞ്ചേരി MLA UA Latheef ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി മെഡിക്കൽ കോളേജും ജനറൽ ആശുപത്രിയും ഇപ്പോൾ ഗൺ പോയിന്റിലാണെന്ന് മഞ്ചേരി MLA ഉപരോധത്തിൽ പറഞ്ഞു. ഈ ആശുപത്രിയെ തകർക്കാനാണ് LDF സർക്കാർ ശ്രമിക്കുന്നതെന്നും UA Latheef ആരോപിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുബൈദ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ജോസഫ് സ്വാഗതം പറഞ്ഞു. CCN Malappuram. Clinical നിയന്ത്രണ നിയമത്തിൽ ഭേദഗതികൾ ആവശ്യപ്പെട്ട് തൊഴിലവകാശം തേടി മലപ്പുറത്ത് DMO March നടത്തി. മാർച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കും ലാബുകാർക്കും മാത്രമാണ് ഇപ്പോൾ ഓൺലൈനിന്റെ പ്രതിസന്ധി ഇല്ലാത്തത്, മറ്റുള്ളവർക്കൊക്കെ വലിയ പ്രതിസന്ധിയാണ് എന്ന് പറയും. പക്ഷേ ഇപ്പോൾ ലാബ് വിഭാഗത്തിലെ വലിയ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട് എന്നത് ഇത്തരം സമരങ്ങൾ നടക്കുന്ന സമയത്താണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഏത് മേഖലയിൽ പുരോഗമനം കൊടുത്തിട്ടുണ്ടെങ്കിലും ആ മേഖലയിലെ തൊഴിലെടുക്കുന്നവരുടെ തൊഴിൽ സംരക്ഷിച്ചുകൊണ്ടുള്ള പുരോഗമനമാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കേരളം മുന്നോട്ട് വന്നിട്ടുള്ളത്. കേരളത്തിലെ ഓരോ പുരോഗമനം വരുന്ന സമയത്തും അതത് മേഖലയിലെ ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന സെക്രട്ടറി അക്രം ചുണ്ടയിൽ, INTUC സംസ്ഥാന കമ്മിറ്റി അംഗം ജോമേഷ് നെല്ലിത്താൻ, STU Malappuram municipal president PP Jabbar എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായുള്ള മെഡിസെപ് ഇൻഷുറൻസ് പെരിന്തൽമണ്ണ അബേദ് കണ്ണാശുപത്രിയിൽ. നേത്രസംബന്ധമായ എല്ലാ അസുഖങ്ങളുടെ ചികിത്സയ്ക്കും ഇൻഷുറൻസിന്റെ കീഴിൽ പരിചരണം ഉണ്ടാവുന്നതാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ് ഇനി മുതൽ പെരിന്തൽമണ്ണ KSRTCക്ക് എതിർവശമുള്ള അബേറ്റ് കണ്ണാശുപത്രിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. നേത്ര സംബന്ധമായ എല്ലാ അസുഖങ്ങളുടെ ചികിത്സയ്ക്കും ഇൻഷുറൻസിന്റെ കീഴിൽ പരിചരണം ഉണ്ടാവുന്നതാണ്. മലബാറിലെ വലിയൊരു വിഭാഗത്തിന്റെ നേത്രാരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ അതിനൂതന ചികിത്സാ രീതിയിലൂടെയും വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർമാരുടെ സഹായത്തോടെയും പദ്ധതിയുടെ ഭാഗമായുള്ള ഇൻഷുറൻസിന്റെ ചികിത്സ ലഭിക്കാൻ സാധിക്കുമെന്ന് അബേറ്റ് ഗ്രൂപ്പ് ചെയർമാനും MDയുമായ ഡോക്ടർ ഷംസുദ്ദീൻ അഭിപ്രായപ്പെട്ടു.
ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കുമായി അബേറ്റ് കണ്ണാശുപത്രിയുടെ പ്രവൃത്തി സമയം വൈകിട്ട് 6:30 വരെ ആക്കിയിട്ടുണ്ടെന്നും ഇതിലൂടെ ജോലി ചെയ്യുന്നവർക്കും മറ്റും ലീവ് എടുക്കാതെ തന്നെ ഡോക്ടറെ കാണാൻ സാധിക്കുമെന്നും മാനേജ്മെന്റ് കൂട്ടിച്ചേർത്തു.
ഇവിടെ വന്നിട്ട് അവരെ ഈവനിങ്ങിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്കൂൾ കുട്ടികൾക്കാണെങ്കിൽ ടീച്ചേഴ്സിനാണെങ്കിൽ ലീവ് എടുക്കേണ്ട ആവശ്യമില്ല. ലീവ് എടുക്കാതെ തന്നെ അവരിവിടെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോകാം. മറ്റുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ കുട്ടികൾക്ക് ലീവ് എടുക്കണം, അല്ലെങ്കിൽ സ്റ്റാഫിന് ലീവ് എടുക്കണം. അപ്പോൾ അതൊരു ഇഷ്യൂ ആയി വരുന്നുണ്ട്. മുൻകൂട്ടി അപ്പോയിൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്ന ഉടനെ തന്നെ അവർക്ക് ഡോക്ടർമാരെ കണ്ടുപോവുകയും ചെയ്യാം. പിന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ 20 കൊല്ലത്തോളം എക്സ്പീരിയൻസ് ഉള്ള, പെരിന്തൽമണ്ണ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർമാരാണ്. All India Medical Institute of സയൻസിൽ പഠിച്ച് പാസ്സായ ഡോക്ടർമാരാണ്. എല്ലാം വെൽ എക്സ്പീരിയൻസ്ഡ്, വെൽ ട്രെയിൻഡ് ആളുകളാണ്.
വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടറോടൊപ്പം ചെയർമാൻ മുഹമ്മദ് കുട്ടി അരിക്കുഴിയിൽ എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna. ഒരു മാസം നീളുന്ന സെവൻസ് ഫുട്ബോൾ ആവേശത്തിലേക്ക് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയം ഒരുങ്ങുന്നു. സംസ്ഥാനത്തെ പഴക്കം ചെന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റായ ഖാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന് 17-ന് രാത്രി പന്തുരുളും. മുൻ താരങ്ങളായിരുന്ന ഖാദറിന്റെയും മുഹമ്മദ് അലിയുടെയും ഓർമ്മയ്ക്കായുള്ള ഖാദറലി സ്പോർട്സ് ക്ലബ് സംഘടിപ്പിക്കുന്ന 51-ാമത് ടൂർണമെന്റിൽ 24 ടീമുകളാണ് മത്സരിക്കുന്നത്. വനിതകൾക്ക് മത്സരം കാണാൻ പ്രത്യേക സൗകര്യം ഇത്തവണ ഒരുക്കും. ഉദ്ഘാടന ദിവസം വനിതകൾക്ക് സൗജന്യ പ്രവേശനവും അനുവദിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
അതിൻ്റെ ലാഭനഷ്ട കണക്കിലപ്പുറത്തേക്ക് ആ പട്ടിക്കാട് പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും അവിടുത്തെ ജനപ്രതിനിധികളും ക്ലബ്ബ് ഭാരവാഹികളും ഏകദേശം ഒരു 10-20ഓളം ക്ലബ്ബ് ഭാരവാഹികളൊക്കെ പരിപൂർണ്ണ സപ്പോർട്ടോടു കൂടിയാണ് ആ ടൂർണമെൻറ്റ് അവിടെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞത്. ഈ വർഷം 51-ാമത് ടൂർണമെൻറ്റാണ്. ഖാദറലി ക്ലബിനെ സംബന്ധിച്ച് 1961-ൽ രൂപം കൊടുത്ത ക്ലബ്ബ് ഏകദേശം 63 വയസ്സ് പിന്നിട്ടിരിക്കുകയാണ്. ഇതിലൊട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ഫുട്ബോൾ രംഗത്ത് ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊക്കെ അഭിമാനിക്കാം. പെരിന്തൽമണ്ണയിൽ ഈ ഖാദറലി ക്ലബിലൂടെ കളിച്ച് വളർന്ന രണ്ട് താരങ്ങൾ, ഒന്ന് മുഹമ്മദ് അസറുദ്ദീൻ പാതായിക്കര, സന്തോഷ് ട്രോഫി ടീമിൻ്റെ ഗോൾ കീപ്പറായി ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പെരിന്തൽമണ്ണയിലെ ഖാദറലി ക്ലബിലൂടെ കളിച്ചു വളർന്ന ഒരാളാണ്. കൂടെ തന്നെ സബ് ജൂനിയർ ദേശീയ താരമായി പച്ചീരി ഒസാമ, 15 വയസ്സുകാരനായ ഒസാമ ഖാദറലി ക്ലബിൻ്റെ കോച്ചിങ്ങിലൂടെ പിന്നെ കളിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ഇന്ന് ദേശീയ തലത്തിൽ തന്നെ പെരിന്തൽമണ്ണയിൽ നമുക്ക് പെരിന്തൽമണ്ണയ്ക്ക് പേരും പ്രശസ്തിയും നേടിത്തന്ന രണ്ട് ആളുകൾ, കൂടെ തന്നെ ദേശീയ താരങ്ങളായിട്ടുള്ള ഒട്ടനവധി വിവിധ മേഖലകളിൽ പെരിന്തൽമണ്ണയിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ടൂർണമെന്റിൽ നിന്നുള്ള ലാഭം മുഴുവനായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും EMS വിദ്യാഭ്യാസ സമുച്ചയത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായി വിനിയോഗിക്കും. വൈകിട്ട് 7:30-ന് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്യും. ആദ്യ മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ AYC ഉച്ചാരക്കടവുമായി മത്സരിക്കും. ഓരോ മത്സരവും തുടങ്ങുന്നതിന് മുൻപായി അണ്ടർ 20 വെറ്ററൻസ് ടൂർണമെന്റ് മത്സരങ്ങളുണ്ടാകും. 17-ന് വൈകിട്ട് 4-ന് പ്രസന്റേഷൻ സ്കൂൾ പരിസരത്ത് നിന്ന് വിളംബര ജാഥയുണ്ടാകും. സ്റ്റേഡിയത്തിലെ സ്ഥിരം ഗാലറിക്ക് പുറമെ 10,000 പേർക്ക് ഇരുന്ന് കാണാവുന്ന താൽക്കാലിക സ്റ്റീൽ ഗാലറിയും നിർമ്മിക്കുന്നുണ്ട്. കാണികൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കിയുള്ള ക്രമീകരണങ്ങളാണ് ഇത്തവണ ഏർപ്പെടുത്തുന്നതെന്നും സംഘാടകർ പറഞ്ഞു. 5 വിദേശ താരങ്ങളെ ഒരു ടീമിൽ രജിസ്റ്റർ ചെയ്യാനും 3 പേരെ ഒരുമിച്ച് കളത്തിലിറക്കാനും ഈ സീസണിൽ അനുവദിച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണയിൽ അത്യാധുനിക സ്റ്റേഡിയം കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനുള്ള ഖാദറലി ക്ലബിന്റെ 2 വർഷമായുള്ള ശ്രമങ്ങളിൽ തുടർ പ്രവർത്തനങ്ങളുണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Club president C Muhammad Ali, general secretary Pacheri Farooq, treasurer Mannil Hasan, CH Mustafa, Azeez Mannengal, H Muhammad Khan തുടങ്ങിയവർ പങ്കെടുത്തു. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലപ്പുറം ജില്ലയിലെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. യാത്രക്കാർ വലഞ്ഞു. പലരും പാതി വഴിയിൽ യാത്ര ഉപേക്ഷിച്ചു. വിദ്യാർത്ഥികളാണ് കൂടുതലും ദുരിതത്തിലായത്. വാണിയംകുളം ഡിവിഷനിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ തോൽവിയിൽ വീഴ്ച സമ്മതിച്ച് UDF നേതാക്കൾ. പ്രവർത്തനങ്ങൾ കുറവുണ്ടായതായി UDF convener Abdul റഹ്മാനും ചെയർമാൻ T ഹരിശങ്കറും ചെർപ്പുളശ്ശേരിയിൽ പറഞ്ഞു. ഒരു മാസത്തോളമായി നീളുന്ന സെവൻസ് ഫുട്ബോൾ ആവേശത്തിലേക്ക് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയം ഒരുങ്ങുന്നു. സംസ്ഥാനത്തെ പഴക്കം ചെന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റായ ഖാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന് 17-ന് രാത്രി പന്തുരുളും. ചവിട്ടേറ്റ് വീണ് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച കേസിലെ പ്രതിക്ക് കോടതി ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കോരഞ്ചിറ വാൽക്കുളമ്പ് പ്ലാപ്പിള്ളിയിൽ വീട്ടിൽ ജോണിയെയാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷിച്ചത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa super speciality hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank. The pleasure of personal banking.
Mother Care Hospital, providing care with kindness.